ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
ഇവളാള് കൊള്ളാമല്ലോ.
Baby, I love you.
ഇതാണ് പറ്റിയ സമയം.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
10 എണ്ണുന്നതിന് മുമ്പ് ഇറങ്ങിയിരിക്കണം. Okay okay.
മോളെ കാഞ്ചന, നീ ഇത് എവിടെയായിരുന്നു?
എല്ലാം പെട്ടെന്നാണല്ലോ ഈശ്വര.
ഇവനൊന്നും മനുഷ്യനെ കണ്ടില്ലേ?
എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
ചേച്ചി, വല്ലതും പറ്റൂടി?
അപ്പൊ നമുക്കൊരു 4-4.5 അടി കുഴി എടുക്കണം.
രാജേട്ടനൊന്നും അറിയണ്ട, പന്തലൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തോളാം.
ഭാഗ്യം, ഒന്നും പറ്റിയില്ല.
ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
പോയി കുളിച്ചിട്ട് വാ, കാണുമ്പോ പേടി തോന്നുന്നു.
അപ്പോ ഞാൻ മോർസമി.